ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ സച്ചിയും മഹേഷും കൂടിയിട്ട് തീരുമാനിക്കുകയാണ്, എന്തായാലും സ്കോച്ചൊക്കെ പുറത്താക്കി സ്കോച്ച് എടുത്ത് അദ്ദേഹത്തിന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളൊക്കെ തുപ്പിക്കണം എന്ന ഒരു തീരുമാനത്തിലാണ് നമ്മുടെ സച്ചിയും മഹേഷും. ഇതേ സമയം അകത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി എങ്ങനെ ഇദ്ദേഹത്തെ സൽക്കരിക്കണം എന്നറിയാതെ ഇങ്ങനെ കുടിക്കാൻ ചായയാണോ കോഫിയാണോ ഇഷ്ടം? അത് രണ്ടും കുടിക്കും. ഇളനീര് കുടിച്ചതിന് ശേഷം നമുക്കത് രണ്ടും കുടിക്കാം. ഇളയച്ച കരിക്ക് മുറിയിലെത്തിക്കാം, ഇളയച്ചനൊന്ന് ഫ്രഷ് ആകുക. ആ ശരി ശരി. അല്ല, എവിടെ എനിക്കുള്ള മുറി? ആ അവിടെയാ, ചെറിയ മുറിയാ, സൗകര്യം കുറവാ, ഒന്നും തോന്നല്ലേ എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും അച്ചമ്മ പറഞ്ഞു, ഒരാൾക്ക് കിടക്കാൻ അത്രയൊക്കെ സൗകര്യം മതി. അയ്യോ അമ്മ, ഇദ്ദേഹം മലേഷ്യയിൽ വലിയ വീട്ടിലല്ലേ താമസിക്കുന്നത്. അപ്പൊ രവീന്ദ്രൻ പറയുന്നത് കേട്ടാ തോന്നും ചന്ദ്ര ഇപ്പം ആ വീട്ടിനകത്ത് നിന്ന് ഇറങ്ങി വന്നേ ഉള്ളൂ എന്ന്. അയ്യോ, എനിക്ക് ചെറുതും വലുതും ഒന്നും ഒരു വിഷയമല്ല, ഞാൻ ഇതിനേക്കാൾ ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിയും സുധിയും കൂടെ ചെറിയ വീടോ? എളയച്ചാ തമാശ കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ. ആ അതെന്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ചെറിയ വീട്ടിൽ താമസിച്ച കാര്യമാണ് പറഞ്ഞത്. മുതിർന്ന ഇപ്പോഴാണ് വലിയ വീട് ഞാൻ വെച്ചത്. ആ ഇളയച്ചാ നമുക്ക് മുറിയിലേക്ക് പോകാം. എന്റെ മുറിയെ ഇളയച്ചന് വേണ്ടി ഞാൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാ ഇളയച്ചാ എന്നൊക്കെ വിളിച്ചു കൊണ്ട് പോവാ. എന്തായാലും അച്ചമ്മയുടെ അരികിൽ വന്നിട്ട്, അമ്മേ ദേവി, എന്താ അനുഗ്രഹം മേടിക്കാനാണോ? അല്ല, ഈ കാലങ്ങ് മാറ്റുമായിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകായിരുന്നു. നേരത്തെ തട്ടിയേ, ആ തട്ടാതെ മുട്ടാതെ പോ. ഓ എന്തൊരു കെയറിങ് ഗ്രാൻമയാ എന്നൊക്കെ പറഞ്ഞ് വീരാൻ പോവാ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, മോനെ സുധി, ഇളനീര് വെട്ടിയതെടുത്തിട്ട് വാ. ഓ എന്റെ പൊന്നെ, എല്ലാം എന്റെ തലയിൽ, ഇതിനേക്കാളും വലുത് വേറെ വല്ല ജോലിക്കും പോയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് നമ്മുടെ സുധി പ്രായിക്കൊണ്ട് ഇളനീരെടുക്കാൻ പോവാണ്. എല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ രവീന്ദ്രനും അമ്മ ഒറ്റയ്ക്കായി. അമ്മ ചോദിച്ചു, എന്റെ രവി എന്താടാ ഇത്? ആ നടക്കണത് നടക്കട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യാ. അങ്ങനെ അകത്തേക്ക് കൊണ്ടുപോയി മുറിയൊക്കെ നോക്കുക കേട്ടോ ബീരാൻ. അല്ല ക്യാമറ എവിടെ, ക്യാമറ? ആരും കട്ട് പറഞ്ഞില്ലല്ലോ, സീൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കരുത് കേട്ടല്ലോ, ഞാൻ പറഞ്ഞു തന്നത് പറയാതെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് തോന്നിയത് പറയുവാണോ? അയ്യോ അങ്ങനെ പറയാൻ പാടില്ല അല്ലേ, സോറി, ഇനി ഞാൻ പറയത്തില്ല. ഇതിട്ടിട്ട് ദേഹം ആകെ ചൊറിയുന്നു എന്നും പറഞ്ഞ് അതങ്ങ് ഊരി എറിഞ്ഞു. കോട്ടെ മോളെ ശ്രുതി, നീ വിഷമിക്കല്ലേ, നേരത്തെ പറഞ്ഞതൊക്കെ ഞാൻ ഡബ് ചെയ്യുമ്പോൾ ശരിയാക്കാട്ടോ. ദേ നിങ്ങൾ നിങ്ങളുടെ തനി സ്വഭാവം എടുക്കരുത്, ഇവിടുന്ന് പോകുന്നത് വരെ ഞാൻ പറഞ്ഞത് മാത്രമേ പറയാവുള്ളൂ. ആ അത്രേ പറയുള്ളൂ. പെട്ടെന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ രാവിലെ കുളിച്ചിട്ടാ വന്നത്, വീണ്ടും കുളിക്കണോ? ആ കുളിക്കണം. അയ്യോ ഈ അഭിനയക്കുളി ചുമ്മാ സോപ്പൊക്കെ തേക്കുന്നത് പോലെ ഇവിടെ നിന്നിങ്ങനെ അഭിനയിച്ച് കുളിക്കണമല്ലേ? എന്റെ പൊന്നു മനുഷ്യാ, നിങ്ങൾ എന്താ വേണ്ടേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അവളെ ഇറങ്ങി അങ്ങ് പോവുക. ശേ, ഈ സീൻ കയ്യിൽ നിന്ന് പോയി. അടുത്ത സീൻ, അടുത്ത സീൻ കലക്കണം. ശിവാജിയുടെ സാധനം ഇട്ട് കലക്കണം. എന്റെ പെർഫോമൻസ് കണ്ട് ശ്രുതി ഞെട്ടണം. അല്ല, കുളിസീൻ അഭിനയിക്കാനുള്ള ബാത്റൂം എവിടെയാ എന്നും പറഞ്ഞ് ബീരാൻ തപ്പുക. ഇതേ സമയമുണ്ടല്ലോ പൊങ്കലിനുള്ള കലമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. രേവതിക്ക് മാത്രമാണ് പൊങ്കലിന്റെ ജോലി. ബാക്കി 3 പേർക്കും അടുക്കളയിലാട്ടോ ജോലി. ആ ചന്ദ്രമതിക്കും ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെ പൊങ്കലിനുള്ള കലമൊക്കെ വരച്ചും കുറിച്ചുമൊക്കെ ഇരിക്കുന്ന രേവതിയെ നോക്കി ചന്ദ്രമതി ഇഷ്ടമില്ലാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി മോളെ, നിന്റെ ഇളയച്ചിന് ഇഷ്ടമുള്ളതൊക്കെ പറ. ഓ, അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല, എന്ത് കൊടുത്താലും കഴിച്ചോളൂ. അപ്പം അച്ചമ്മ വന്നു. എത്ര നേരമായി തുടങ്ങിയിട്ട്, ഇതുകൊണ്ട് രാത്രി വരെ ഇരിക്കാനാണോ ഭാവം? പെട്ടെന്ന് ശരിയാക്ക്, ഞങ്ങൾ 3 പേരേ ഉള്ളൂ, സമയമെടുക്കും. ആ രേവതി ഒറ്റയ്ക്കല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ചന്ദ്രമതി ചോദിച്ചു, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു അവളെ കൊണ്ട് ചെയ്യിക്കാന്ന്. അയ്യോ, വൈകിയാലും സാരമില്ല, നിങ്ങൾ തന്നെ അങ്ങ് ചെയ്താൽ മതി, നിങ്ങൾ തന്നെ ചെയ്യണം. രേവതി ഇടക്കിടയ്ക്ക് ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട്. അച്ഛമ്മേ എനിക്ക് ഉറക്കം വരുക, ഞാൻ പോയി കിടക്കട്ടെ എന്നും പറഞ്ഞ് വർഷം എഴുന്നേൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ നല്ലതല്ല പകലുറങ്ങുന്നത്. അതെ, നീ ഞാൻ പറഞ്ഞ ജോലി അങ്ങോട്ട് ചെയ്യുക. അമ്മ ഇവള് റെസ്റ്റ് എടുത്തോട്ടെ, ഞാനിതൊക്കെ ചെയ്തോളാം. അതെ, അവർ പഠിക്കട്ടെ, ഇതൊക്കെ ചെയ്ത് നോക്കിയിരിക്കാതെ ചെയ്യ് വർഷേ. അങ്ങനെ വർഷയ്ക്ക് ഗത്യന്തരമില്ലാതെ ചെയ്യുക. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അച്ഛമ്മേ ഞാൻ അച്ഛമ്മയ്ക്കൊരു ചായ എടുക്കട്ടെ? വേണ്ട, വേണമെങ്കിൽ ഞാൻ ചന്ദ്രയോട് പറഞ്ഞോളാം, ഇവളുണ്ടാക്കി തന്നോളൂ എനിക്ക് ചായ. നമ്മുടെ ചന്ദ്രമതി നോക്കുക. അപ്പം രവീന്ദ്രൻ വന്നു. ആഹാ, എല്ലാവരും പണിയിലാണല്ലോ, എന്റെ എന്തെങ്കിലും സഹായം വേണോ? ആ സഹായിക്കണം, ആ തേങ്ങ ഇരണ്ടിത്താ. തേങ്ങയോ? നിസാരം എന്ന് പറഞ്ഞുകൊണ്ട് ആ തേങ്ങ ഇരണ്ടാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മ ചോദിച്ചു, അതെന്തിനാ നീ ചിരണ്ടി കൊടുക്കുന്നത്, അവൾ ചെയ്തോളും, ഇതൊക്കെ നിസ്സാരമല്ലേ, സമയം പോക്ക്. അപ്പോഴേക്കും ശ്രുതിയും ശ്രീകാന്തും കൂടി വന്നു കേട്ടോ അങ്ങോട്ടേക്ക്. വർഷേ നീ മാറിയിരിക്കുക, ഞാൻ ചെയ്തോളാം. എടാ ശ്രീകാന്തേ മാറിക്കേ, അടുക്കള കയറേണ്ട കാര്യം നിനക്കില്ല, നീ ചെയ്യണ്ട, അവള് ചെയ്തോളും എന്ന് പറഞ്ഞ് അച്ചമ്മ സമ്മതിക്കുന്നില്ല കേട്ടോ. അവസാനം ശ്രീകാന്ത് എഴുന്നേറ്റു, അവള് ചെയ്തോളും അച്ചമ്മേ, ഇവൻ ഇവന്റെ തൊഴിൽ സ്നേഹം കാണിക്കുക എന്ന് പറഞ്ഞു നമ്മുടെ ശ്രുതി ശ്രീകാന്തിനെ കളിയാക്കുക. അതുകൊണ്ടാ എനിക്ക് സ്നേഹിക്കാൻ ഒരു തൊഴിലെങ്കിലും ഉണ്ടേ എന്ന് ശ്രുതിയെ കളിയാക്കിക്കൊണ്ട് നമ്മുടെ ശ്രീകാന്ത്. ഈശ്വര, ചെറുത് കൊടുത്ത് വലുത് വാങ്ങിച്ചു. എടാ ശ്രുതി, നീ ജോലിക്ക് പോകാതെ ഏതോ പൂങ്കാവനത്തിൽ ഉറങ്ങാറാണ് പതിവെന്നാണല്ലോ ഞാൻ കേട്ടത്. എന്റെ അമ്മ എന്തിനാ ഇതൊക്കെ പറയുന്നേ ഇപ്പോൾ? ശ്രുതിയുടെ ഇളയച്ചിന് ഇതൊന്നും അറിയത്തില്ല, അവൻ അടുത്ത് തന്നെ ജോലി കിട്ടും, വെറുതെ എന്തിനാ അവനെ കൊച്ചാക്കുന്നത്? ആഹാ, സദ്യക്കുള്ള ഒരുക്കത്തിലാണോ എല്ലാവരും എന്നും ചോദിച്ച് നമ്മുടെ ഇളയച്ചൻ വന്നു കേട്ടോ. ഇളയച്ചൻ വന്നപ്പം ചന്ദ്രമതി ചോദിച്ചു, കുടിക്കാനുള്ള ചായ എടുക്കട്ടെ? അയ്യോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അയ്യോ, സുധിയുടെ അച്ഛന് പാചകമാണോ ജോലി? സുധി പറഞ്ഞതേ ഇല്ലല്ലോ.
അല്ല, പാചകമൊന്നുമല്ല അവന് ജോലി എന്ന് ബീരാൻ പറഞ്ഞപ്പോൾ, അവന് പാചകമൊന്നും അല്ല ജോലി, അവനെ KSRTCയിലെ ഡ്രൈവറായിരുന്നു. അയ്യേ, ഡ്രൈവറാ? അപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. സച്ചിയും മഹേഷും. ഡ്രൈവർ എന്ന എന്താ ഇത്ര പുച്ഛം എന്നും ചോദിച്ചുകൊണ്ട്. ഓ, പുച്ഛമൊന്നുമില്ല, നല്ല ജോലിയല്ലേ ഡ്രൈവർ. അച്ഛ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ്റെ കയ്യിൽ നിന്ന് തേങ്ങ മേടിക്കാൻ തുടങ്ങുകയാണ് സച്ചി. അച്ഛാ, തേങ്ങ തിരുമ്മി പാലെടുക്കുന്നത് ഞാൻ ചെയ്യാം. ഹാ, തേങ്ങയും തിരുമും, ഇവിടെ ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കി അവരെ ഞാൻ തിരുമും. ആ, എന്തായാലും ഇവനെ പിണക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം, അതായിരിക്കും എൻ്റെ ആരോഗ്യത്തിന് നല്ലത് എന്ന് ബീരാൻ മനസ്സിലിങ്ങനെ ഓർക്കുക. അനിയ സച്ചി, നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, ആ പിള്ളേരായ ഇങ്ങനെ വേണം എന്നൊക്കെ ബീരാൻ പറഞ്ഞു. നീ എന്ത് ജോലിയാ ചെയ്യുന്നത്? ആ, ഞാനും ഡ്രൈവറാ എന്ന് സച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ, ഈ പുഷ്പയും ഡ്രൈവറാണോ? ഇവനെ പുഷ്പ എന്നാട്ടോ നമ്മുടെ ബീരാൻ വിളിക്കുന്നത്. ആ, അല്ല, നിങ്ങളുടെ മകളുടെ ഭർത്താവ് എന്ത് ജോലിയാ ചെയ്യുന്നതെന്ന് ചോദിച്ചോ? അപ്പോഴേക്കും ശ്രുതി ആകെ പെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ വിട്, നീ മിണ്ടാതിരിക്കും മോനെ, നിങ്ങളകത്ത് ചെന്ന് റെസ്റ്റ് എടുക്ക്. അയ്യോ, റെസ്റ്റ് ഒന്നും വേണ്ട, നിങ്ങളൊക്കെ പതുക്കെയല്ലേ ജോലി എടുക്കുന്നത്, ഇങ്ങനെ പോയാൽ പതുക്കെ രാത്രിയല്ലേ ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അതിങ്ങ് താ, ഞാൻ ചെയ്യാം. അപ്പം ചന്ദ്രമതി പറഞ്ഞു, വേണ്ട, നിങ്ങളിതൊന്നും ചെയ്യണ്ട, ഇളയച്ച മുറിയിലേക്ക് പൊക്കോ എന്ന് ശ്രുതിയും പറഞ്ഞു കേട്ടോ. അയ്യോ, എനിക്കിതൊക്കെ ഇഷ്ടമാ, എഴുന്നേക്ക് എഴുന്നേക്ക്, അമ്മ എഴുന്നേക്ക്. ആ, എന്തായാലും ചന്ദ്ര എഴുന്നേക്ക്, പുള്ളിയുടെ ആഗ്രഹമല്ലേ, പുള്ളി ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ ബീരാൻ അങ്ങോട്ടേക്ക് പടഞ്ഞങ്ങോട്ട് കിടന്നു കേട്ടോ. ബീരാൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബീരാൻ ക്യാരക്ടർ വിട്ട് യഥാർത്ഥ ബീരാനായി. അതെ, ഇത് കോടികൾ വിലയുള്ള വാച്ച, അങ്ങോട്ട് വെക്കുമോനെ. പെട്ടെന്ന് ശ്രുതി അത് മേടിച്ച് പോക്കറ്റിലിട്ടു. ഇങ്ങന്നേരെ ഇങ്ങന്നേരെ എന്നും പറഞ്ഞ്. എന്തായാലും ശ്രുതിയുടെ പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ സച്ചി. എന്തായാലും ഈ കറിക്കരിയാനായിട്ട് കത്തി റെഡിയാക്കുന്നതൊക്കെ കണ്ട് ശരിക്കും കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക ബാക്കി എല്ലാവരും. കറമുറ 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 കത്തി തേക്കുന്നില്ലേ, ആ ഒരു സ്റ്റൈലിൽ തന്നെയാണ്. ബീരാനെല്ലാം ഇറച്ചി വെട്ടുന്നത് പോലെ വെട്ടിക്കണ്ടിച്ചിരുന്നത് കണ്ട് എല്ലാവരും കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. നമ്മുടെ ശ്രുതിയും സച്ചിയും രവീന്ദ്രനും. അതെ, ഇതൊന്നും വലിയ പാടുള്ള കാര്യമല്ല, ഇതിങ്ങനെ ഇങ്ങനെ വെട്ടി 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 അങ്ങ് ഇടണം. ഇതെന്തോ ഇയാള് വെട്ടിക്കൂട്ടി തൂക്കി കൊടുക്കും ഞാൻ ആ എന്നും പറഞ്ഞിട്ട് ഇയാള് ശരിക്കും ബീരാനായി മാറിക്കേട്ടോ. എന്നിട്ട് ഇറച്ചി വെട്ടുന്ന പോലെ ഇരുന്ന് കാണിക്കുക. ശ്രുതിയാണെ ആകെ അമ്പക്കലാപ്പിൽ ഇതെന്ത് ചെയ്യുന്നറിയാണ്ട് വെട്ടി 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 പച്ചക്കറിയെല്ലാം ദേ ഇങ്ങനെ പൂ എറിയണ പോലെ ചുറ്റിനും തെറിച്ചോണ്ടിരിക്കുക എല്ലാവരുടെ മേത്തേക്കും. അങ്ങനെ കത്തി ഒടിഞ്ഞും പോയിട്ടോ. അയ്യോ കത്തിയില്ല കത്തിയില്ല, കത്തിതാ, ആ കത്തി പോയി, അയ്യോ അത് പറ്റത്തില്ല, എനിക്ക് കത്തിതാ വേറെ എന്നും പറഞ്ഞുകൊണ്ട് അപ്പം ചിരവ അങ്ങ് കൊടുക്കുകയാണ് രവീന്ദ്രൻ. ഇത് മതിയോ എന്ന് ചോദിച്ചപ്പോൾ ഇത് പോരാ. അങ്ങനെ വർഷ കത്തി എടുത്ത് കൊടുത്തു. വീണ്ടും വെട്ടലോട് വെട്ടലാണ് കേട്ടോ. ശ്രുതിയൊക്കെ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ശ്രുതി എന്താ ഇത്, വെട്ടി വെട്ടി ഞാൻ തൂക്കും, വെട്ടിക്കൊട്ടി കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ പൊന്നെ, കല്യാണ വീട്ടിൽ പാചകം ചെയ്യുന്നത് പോലും ഇത്രയോ സ്പീഡിൽ വെട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് മഹേഷ്.
സാമ്പാറിനുള്ള അളവ് പറഞ്ഞേ. അച്ഛാ, പച്ചക്കറി കട്ട് ചെയ്യുന്ന പോലെയല്ല, ഇയാൾ ഇറച്ചിക്കടയെ കട്ട് ചെയ്യുന്ന പോലെയാണല്ലോ അച്ഛാ കട്ട് ചെയ്യുന്നത്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എനിക്കും തോന്നി സച്ചിയുടെയും രവീന്ദ്രന്റെ ഈ സംസാരം നമ്മുടെ ശ്രുതി കേട്ടു കേട്ടോ. അല്ല മഹേഷേ, ഇറച്ചിക്കടയിലെ വാസുവേട്ടൻ ഇങ്ങനെയല്ലേ ഇറച്ചി വെട്ടുന്നത്? ഏത് വാസു, ഏതേരിയയിലാ വെട്ടുന്നത് എന്നൊക്കെ ബീരാൻ ചോദിച്ചു കേട്ടോ. എളേച്ചാ എന്തുവാ ഇത്, മതി. അയ്യോ അവിയൽ വെട്ടട്ടെ എൻ്റെ ഇളയച്ച, മതി ഇളയച്ചാ. ഓരോന്ന് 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 എടുക്കുക കേട്ടോ. ഇതെന്താ മാടിന് കൊടുക്കാൻ വെട്ടുന്നതാണോ? ഇതാണ് മലേഷ്യൻ സ്റ്റൈൽ മാടിനെ വെട്ട്, അല്ല മലക്കറി വെട്ട്. ചന്ദ്രമതി പറഞ്ഞു, എന്ത് കലാപരമായിട്ടാ ശ്രുതിയുടെ അച്ഛൻ കട്ട് ചെയ്യുന്നത്. ഓ, ഇദ്ദേഹത്തിന് കുറേ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നാ തോന്നണേ ഇത് വെട്ടി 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 വെട്ടി. എളയച്ചാ, കുടിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? എപ്പ പറഞ്ഞു? ആ പറഞ്ഞിരുന്നു. ആ ശരിയാ, എന്നാ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട് വാ. ഓ എന്നും പറഞ്ഞ് ശ്രുതി കണ്ണ് കാണിച്ചപ്പോഴേക്കും ബീരാൻ പതുക്കെ എഴുന്നേറ്റു. അതെ, വെള്ളം കുടിച്ചിട്ട് വന്നിട്ട് ഞാൻ ബാക്കി വെട്ടാട്ടോ. പൊക്കമുള്ള മരക്കട്ട ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുകൂടെ എളുപ്പമായേനെ. എന്തായാലും മരക്കട്ട വല്ലതും ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ബീരാൻ അങ്ങ് പോയി. ശ്രുതി വിളിച്ചോണ്ട് പോവാ. എൻ്റെ പൊന്നച്ഛ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇതെന്തുവാ ഇത്? ആ എനിക്കും മനസ്സിലാവുന്നില്ല. എന്തായാലും വർഷയും ശ്രീകാന്തും ഒക്കെ കൂടി നോക്കുവാണ്. എന്തുവാ അച്ഛാ ഇത്? ഇതെന്തുവാ ഇത്? എല്ലാം കൂടെ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുകയാണല്ലോ. എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക വെട്ടിക്കൂട്ടിയിട്ടോ മലക്കറിയൊക്കെ കണ്ടിട്ട്. റൂമിലേക്ക് ചെന്നിട്ട് ബീരാൻ ചോദിച്ചു, ശ്രുതി മോളെ എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വെജിറ്റബിൾസ് കട്ടിങ്സ്? ഇറച്ചി വെട്ടുന്നതിൻ്റെ അത്ര സുഖം വന്നില്ല. വല്ല ആടോ മോടൊക്കെ കഴിഞ്ഞാൽ വെട്ടി കൂട്ടി തൂക്കി കൊടുക്കായിരുന്നു. എന്തായാലും അവിടെ ഇരുന്ന ഒരു ബാഗ് എടുത്ത് ഇയാളെ തല്ലാൻ തുടങ്ങുവാണ്. അയ്യോ അടിക്കല്ലേ, ഇങ്ങനെ പോയാൽ നിങ്ങളെ ഞാൻ വെട്ടിക്കൂട്ടി ആർക്കെങ്കിലും കൊടുക്കും, അതെൻ്റെ ജോലിയല്ലേ എന്ന് ബീരാൻ ചോദിച്ചപ്പോൾ, നിങ്ങളുടെ ആരാണെന്ന് നിങ്ങളുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവോ? നിങ്ങൾക്ക് എന്താ ഒറിജിനാലിറ്റി ഇല്ലാത്തത്? പേടി എനിക്ക്. എന്ത് പേടിക്കാനൊന്നുമില്ല. അല്ല, ഇറച്ചി വെട്ടുന്ന പോലെയല്ലേ നിങ്ങൾ പച്ചക്കറി വെട്ടിക്കൂട്ടിയത്? നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ശ്രുതി ചോദിച്ചപ്പോൾ, അയ്യോ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഗുളിക ഒന്നും കഴിക്കുന്നില്ല. കത്തി കണ്ടപ്പോഴുണ്ട് ഉണ്ടല്ലോ എനിക്ക് കൺട്രോൾ പോയി, അതാ കത്തി വാങ്ങിച്ച് പച്ചക്കറി വെട്ടിയത്. ദേ ഇനി ഇങ്ങനെ ചെയ്താൽ കൈ രണ്ട് ഞാൻ കെട്ടിയിടും, ഇനി ഞാനിങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അതെ ഞാനൊരു കാര്യം പറയാം, ഞാൻ വിളിക്കുമ്പോൾ മുറിയിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ മതി കേട്ടല്ലോ. ആ മുറിയിൽ നിന്ന് വിളിക്കുമ്പോൾ പുറത്ത് വന്നാൽ മതി, കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതെ എനിക്ക് പകൽ കിടന്ന് ഉറക്കം വരത്തില്ല, ഉറങ്ങുന്ന പോലെ അഭിനയിച്ചാൽ മതി, അങ്ങനെ ചെയ്താൽ മതി. ഓവർ ആക്ടിംഗ് ഒക്കെ അവിടെ വെച്ചേരെ. ഈ വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ക്യാമറ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം. ഓ ആ ജോഷി സാർ എവിടെയോ ഇരുന്ന് ഇതൊക്കെ കാണുന്നുണ്ടാവൂലേ? അദ്ദേഹത്തിനെ ആ നാച്ചുറൽ ആക്ടിങ് ആണ് ഇഷ്ടം. ശ്രുതി അടുത്ത സീൻ കണ്ടോ, ഞാൻ പൊളിക്കും, എൻ്റെ നാച്ചുറൽ ആക്ടിങ് പൊളിച്ചെടുക്കും. സംസാരം മതിയാക്കി ഉറങ്ങാൻ നോക്ക്, ഭക്ഷണം കഴിക്കാറാകുമ്പം ഞാൻ വിളിക്കാം എന്നും പറഞ്ഞ് ശ്രുതി പോകാൻ നേരത്തെ എല്ലാം ഞാൻ ഏറ്റു സെറ്റ്. അതെ എൻ്റെ വില കൂടിയ വെള്ള വാച്ച് ആ ഇറച്ചി വെട്ടിയ സ്ഥലത്താ, സോറി പച്ചക്കറി വെട്ടിയ സ്ഥലത്താ, ഒന്നെടുത്തു തരുമോ? വില കൂടിയതോ? എത്ര വില കൂടിയത്? 55 രൂപ, കാ കിലോ കരളിൻ്റെ പൈസയായിന്ന്.
എന്നെ കൊണ്ടൊന്നും പണയിപ്പിക്കരുത് എന്നും പറഞ്ഞ് ശ്രുതി. 55 പറഞ്ഞപ്പോൾ ഇവക്ക് പുച്ഛം. അപ്പോൾ ഒറിജിനൽ വില 35 പറഞ്ഞ ഇവക്ക് എന്തായിരിക്കും എന്ന് ശ്രുതി പോയപ്പോൾ ഇങ്ങനെ ഓർക്കുക. ശേ, കിടന്നാ ഉറക്കം വരില്ല, നിന്നുറങ്ങിയാലോ അതും അഭിനയമാണല്ലോ. അങ്ങനെ നിന്നുറങ്ങി അഭിനയിക്കുകയാണ് ബീരാൻ. ക്യാമറ എവിടെ ഇരിക്കണ പോലും എന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ മഹേഷും ശ്രുതിയും സച്ചിയും കൂടിയിട്ട് എങ്ങനെയാണ് ഇയാളുടെ സ്കോച്ച് എടുക്കുക എന്ന് മഹേഷ് അങ്ങനെയാട്ടോ ആലോചിക്കുന്നത്. പക്ഷെ സച്ചി ആലോചിക്കുന്നത് അയാളുടെ ആ കാര്യവും ഇറച്ചിവെട്ടുമൊക്കെയാണ്. ഇറച്ചിവെട്ടല്ല, ഇറച്ചി വെട്ടുന്ന രീതിയിലുള്ള പച്ചക്കറി വെട്ടുമൊക്കെയാണ്. അപ്പോൾ ഈ സച്ചി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. നിനക്കെന്താണ് എത്ര ടെൻഷൻ, വെള്ളം അടിക്കാനുള്ള വല്ല ത്വരയാണോ എന്ന് മഹേഷ് ചോദിച്ചപ്പം അയാളെ എനിക്ക് ഇളയച്ചനായിട്ട് തോന്നുന്നില്ലെന്നേ, പിന്നെന്താ അമ്മാവനായിട്ടാണോ തോന്നുന്നത്? അല്ല, അയാൾ ശ്രുതിയുടെ ഇളയച്ചനാന്ന് എനിക്ക് തോന്നുന്നില്ല, എവിടേക്കോ എന്തോ പന്തികേട്. അയാൾ മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ പറഞ്ഞത്, പക്ഷെ നാട്ടും പുറത്തുകാരെ പോലെയാണല്ലോ വർത്താനം പറയുന്നത്. മലേഷ്യയിലെ ബിസിനസ്സുകാരനകത്ത്, പക്ഷെ അയാൾ പച്ചക്കറി വെട്ടി ചെയ്യുന്നത് ഇറച്ചി വെട്ടുകാരൻ വെട്ടുന്നത് പോലെ. എന്തൊരു സ്പീഡാ. എനിക്ക് ചില സംശയമൊക്കെയുണ്ട്. മലേഷ്യയിൽ അച്ഛനുണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ വന്നത് ഇളയച്ഛൻ എന്ന് പറഞ്ഞ് സച്ചി ആലോചിക്കുക. ശരിയാ, നീ പറഞ്ഞത് ശരിയാ, അയാൾ കണ്ടിട്ട് മലേഷ്യക്കാരനെ പോലെയാന്ന് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ആൾക്കാർ നാട് വിട്ട് എത്ര നാൾ എവിടെ പോയി നിന്നാലും ക്യാരക്ടർ മാറത്തില്ലല്ലോ, അങ്ങനെയായിരിക്കും എന്ന് മഹേഷ് പറഞ്ഞപ്പം ഇതല്ല, എന്തോ പന്തികേടുണ്ട്. എന്തായാലും അദ്ദേഹം എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് വന്നാൽ പാർലർ ഏട്ടത്തി ഇടയ്ക്ക് കയറി സംസാരിച്ച് അയാളെ സംസാരിക്കാൻ വിടില്ല. എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും അതിനു മുമ്പ് നീ അദ്ദേഹത്തിന് മുമ്പിൽ നിന്ന് സ്കോച്ച് ഇങ്ങ് വാങ്ങിക്ക്. ആ സ്കോച്ച് കിട്ടുന്നത് വരെ, ആ സ്കോച്ച് കിട്ടുന്നത് വരെ നീ അദ്ദേഹത്തോട് മയത്തിലേ പെരുമാറാവുള്ളൂ കേട്ടോ എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ, അയാൾ മലേഷ്യ എന്നാണോ വന്നേന്ന് പോലും എനിക്ക് സംശയം. അന്നേരം അവന്റെ ഒരു സ്കോച്ച് എൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അദ്ദേഹത്തെ തന്ത്രപൂർവ്വം ഇവിടെ നിന്ന് പുറത്തു കൊണ്ടുപോകണം. സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ഉള്ളറിയണം, അദ്ദേഹം ആരാണെന്ന് മനസ്സിലാക്കിയ ശേഷം നമുക്ക് അടുത്ത നീക്കം നടത്താം എന്ന് സച്ചി തീരുമാനിച്ചു കേട്ടോ. എന്തായാലും പൊങ്കലുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിയത് നമ്മുടെ രേവതി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കലമൊക്കെ ഒരുക്കി ഇതൊക്കെ കാണാനൊക്കെ ആയിട്ട്. വിളക്കൊക്കെ കത്തിച്ച് പറയൊക്കെ നിറച്ച് കോലമൊക്കെ ഇട്ട് കലമൊക്കെ ചുടുകട്ട അടുപ്പിൻ്റെ മുകളിലിങ്ങനെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരുക്കമൊക്കെ കാണാനായിട്ട് നമ്മുടെ അച്ചമ്മയും രവീന്ദ്രനും ചന്ദ്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നല്ല രസമുണ്ടല്ലേ? ഓ, എന്നിങ്ങനെയൊക്കെ ഇതൊക്കെ കണ്ട് പഠിച്ചുകൂടെ? അപ്പോഴാണ് നമ്മുടെ രേവതിയും വർഷയും ശ്രുതിയും കൂടെ കൊതുമ്പുമായിട്ട് വരുന്നത്. വർഷ പറഞ്ഞു, കോലം വരച്ച കാണാൻ നല്ല രസമുണ്ടല്ലോ, ശ്രുതി ചേച്ചിയാണോ വരച്ചത്? അപ്പോഴേക്ക് അല്ല. അമ്മയാണോ വരച്ചത് എന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു. അല്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതിന് അമ്മയ്ക്ക് കോലം വരയ്ക്കാനൊന്നും അറിയത്തില്ലെന്നേ, ഇതേ രേവതി ചേച്ചി വരച്ചതാ, അതൊക്കെ രേവതി ചേച്ചിക്കേ അറിയുള്ളൂ, ചേച്ചി നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് വർഷ പറഞ്ഞപ്പോൾ പിന്നെ ഇതൊക്കെ ആർക്കും വരയ്ക്കാം, അവളുടെ വിചാരം വലിയ ആളാന്ന, വലിയ പ്രകാശനമാണെന്നാ. പ്രകാശനം? പ്രകാശനോ? അതാരാ അമ്മേ?
അല്ല, ഈ ലോകപ്രശസ്തനായ ഒരു ചിത്രകാരനില്ലേ പ്രകാശൻ, പ്രകാശൻ. ഏത് പ്രകാശൻ? അപ്പൊ രവീന്ദ്രൻ ചിരിക്കുക കേട്ടോ. അപ്പൊ വർഷ ചിരിച്ചിട്ട് പറഞ്ഞു, അത് പ്രകാശനല്ല പിക്കാസോയാ. ആ പിക്കാസെങ്കിൽ പിക്കാസോ, എൻ്റെ പൊന്നോ. അതെ ചന്ദ്രേ, നിനക്ക് ചെയ്യാൻ പറ്റാത്തത് രേവതി ചെയ്തു. അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? നീ അഭിനന്ദിച്ചില്ലെങ്കിലും സാരമില്ല, നീ കളിയാക്കരുത്. നീ എൻ്റെ മരുമകളായിട്ട് വന്നിട്ട് വർഷം എത്രയായി? ഇന്നേ വരെ ഈ മുറ്റത്തൊരു കോലം വരച്ചിട്ടുണ്ടോ? ആ ചന്ദ്ര ഉറങ്ങി എഴുന്നേക്കുന്നവരെ ഇവള് കോലത്തിലാ. പിന്നെ ഉറങ്ങി എഴുന്നേറ്റിട്ടും വല്ല കാര്യമൊന്നും ഇല്ലല്ലോ, കോലം വരയ്ക്കാൻ അറിയത്തില്ലല്ലോ. ചന്ദ്രേ, മറ്റുള്ളവരെ കളിയാക്കാതെ ചെയ്യേണ്ട ജോലി ചെയ്യേ ചന്ദ്രേ. അതൊന്നും എന്തായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്താണ് അടുത്ത് എന്തായാലും നിങ്ങൾ ജോലി ചെയ്യാൻ പറഞ്ഞു രേവതിയോടും അതുപോലെ വർഷയോടും ശ്രുതിയോടും കൂടെ കൊതുമ്പൊക്കെ വെച്ച് പൊങ്കലിനുള്ള അടുപ്പ് റെഡിയാക്കാനായിട്ട് പറയാം. അവരത് റെഡിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പം സച്ചി വന്ന് പതുക്കെ പുറകിൽ കൂടെ വന്ന് അച്ചമ്മയുടെ പുറകിൽ ഒരു ഇറുക്കിൽ വെച്ചങ്ങ് തോണ്ടി. അയ്യോ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അച്ചമ്മ പെട്ടെന്ന് സച്ചി അന്ന് കണ്ടത് അവൻ്റെ ചെവിയിലേക്ക് അങ്ങോട്ട് പിടിച്ചു. എന്താടാ ഈ കാണിക്കുന്നത്? നിനക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല അല്ലേടാ? അയ്യോ, ഞാൻ കൊണ്ടുവന്ന സെറ്റ് സാരി എടുത്തപ്പോൾ എന്ത് രസാ അച്ചമ്മയെ കാണാനായിട്ട് എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ചമ്മയെ പെണ്ണന്വേഷിച്ച് ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടെന്നാ തോന്നണത്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നിർത്ത് നിർത്ത് നിർത്ത്, വേണ്ടടാ. അപ്പോൾ അച്ചമ്മ ചോദിച്ചു, എന്നെ കാണാനായിട്ട് വരാനായിട്ട് ചെറുപ്പക്കാർ ക്യൂ നിൽക്കുന്നുണ്ടെന്നായിരിക്കും അല്ലേ? ആ അമ്മേ, സത്യ അച്ചമ്മേ എന്നും പറഞ്ഞ് സച്ചി അച്ചമ്മ എടുക്കാൻ പോവാട്ടോ. എടുക്കട്ടെ, ഇടത്ത് വട്ടം കറക്കി സന്തോഷം പ്രകടിപ്പിക്കാനാ അച്ചമ്മേ. അതെ, നിന്റെ ഭാര്യ എടുത്ത് വട്ടം കറക്കി സന്തോഷം പ്രകടിപ്പിച്ചാ മതി. അയ്യോ രേവതി, വാ രേവതി, എടുക്കാൻ രേവതി എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി പറയാണ്. ഈ ചെറുക്കൻ നാണമില്ലേ ചെറുക്കന്, നാണക്കേട് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പോഴേക്കും, എന്താ എൻ്റെ നാണം കെടുന്നത്, അവൻ്റെ ഭാര്യയല്ലേ, അവനെടുക്കട്ടെ എന്ന് അച്ചമ്മ. സച്ചിയാണെങ്കിൽ രേവതി വാ രേവതി, ഞാനെടുക്കാൻ രേവതി, കറക്കാൻ രേവതി, ചുമ്മാ ഇരിക്കുന്നുണ്ടോ എന്നും പറഞ്ഞ് രേവതി. എന്തായാലും അച്ചമ്മയെ പോലെ രേവതിയും സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ ഒരു നാണം കേട്ടോ. അച്ചമ്മ പറഞ്ഞു, രേവതി മോളുടെ നാണം കണ്ടില്ലേ. എന്തായാലും ശ്രുതിക്കോ വർഷ ഒന്നും, വർഷയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. വർഷയ്ക്ക് വർഷയുടെ അങ്ങനെ എന്താ പറഞ്ഞാൽ മറ്റൊരാളെ പുകഴ്ത്തുമ്പോഴൊന്നും വർഷയ്ക്ക് കുശുമ്പോ അങ്ങനെയൊന്നും വരില്ല. വർഷയെ ചിലപ്പോൾ കുറ്റം പറഞ്ഞാൽ വർഷയ്ക്ക് ദേഷ്യം വരുമായിരിക്കും. അല്ലാതെ വർഷയ്ക്ക് സന്തോഷത്തോടെ ഇരുന്ന് വർഷം ഓരോന്ന് ചെയ്യുക. പക്ഷെ ശ്രുതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. കുശുമ്പിൻ്റെയും ആ ഒരു കുരുത്തക്കേടിൻ്റെയും അതുപോലെ കുഞ്ഞായ്മയുടെയൊക്കെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണല്ലോ നമ്മുടെ ശ്രുതി എന്ന് പറയുന്നത്. എന്തായാലും ആ സമയത്ത് നമ്മുടെ സച്ചി പെട്ടെന്ന് അച്ചമ്മ എടുത്തൊരു കറക്ക് കറക്കും കേട്ടോ. എടാ ആ താഴെ വെക്കടാ, അമ്മ വീഴൂടാ എന്നും പറഞ്ഞ് രവീന്ദ്രൻ എന്തായാലും എടുത്ത് കറക്കി താഴെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അവനിട്ടൊരടി കൊടുത്തു അച്ചമ്മ. ഈ ചെറുക്കനെ കൊണ്ട് ഇവൻ എന്താ ചെയ്യണ്ട ഇവന്? അമ്മയോടല്ലാതെ ആരോടാ അമ്മ അവനിങ്ങനെ കളിക്കുന്നേ? ചെറുപ്പം മുതലേ അമ്മയല്ലേ അവനെ വളർത്തിയത്, അവൻ്റെ അച്ചമ്മയല്ല അവൻ്റെ അമ്മ തന്നെയല്ലേ എൻ്റെ അമ്മ എന്ന് രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് അതൊന്നും ഇഷ്ടമായില്ല കേട്ടോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. See you again. Thank you.